നല്ല രസമുള്ള കാഴ്ചകളാണ്. ഓക്കെ, നമസ്കാരം. അപ്പൊ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ ചെന്നൈ യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ചെന്നൈയിൽ നിന്ന് പോണ്ടിച്ചേരി പോണ റൂട്ടിൽ മഹാബലിപുരത്തിന്റെ അടുത്തായിട്ട് നമുക്കൊരു marine kingdom എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മൾ ചാവക്കാടൊക്കെ കണ്ടിട്ടുള്ള മറൈൻ അക്വേറിയത്തിന്റെ പോലത്തെ ഒരു അക്വേറിയം ആണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പൊ അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക. ഇത് നമുക്കറിയാം, ചാവക്കാട് ഏഷ്യയിലെ ഏറ്റവും അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ അക്വേറിയം, പബ്ലിക് അക്വേറിയം നമ്മൾ ചാവക്കാട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു അക്വേറിയമാണ് ഇത് ചെന്നൈയിലാണുള്ളത്. അപ്പൊ ചെന്നൈ കാഴ്ചകളിലെ അടുത്ത മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ കൂടെ ചെന്നൈയിലെ കാഴ്ചകൾ നമ്മളുടെ ജോമി ബ്രോയും ഉണ്ട്. ജോമി ബ്രോയ്, അപ്പൊ ജോമി ബ്രോയുടെ കൂടെയാണ് നമ്മളുടെ ചെന്നൈയിലെ എല്ലാ കറക്കങ്ങളും. അപ്പൊ നമ്മള് നേരെ അക്വേറിയത്തിലേക്ക് പോയിട്ട് വരാം. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. വളരെ മനോഹരമായിട്ടുള്ള ഒരു അക്വേറിയ കാഴ്ചകളിലേക്ക്. നമ്മളുടെ ബ്രിയോ അല്ല, ഇന്ന് നമ്മൾ മൈക്രോ, ജോമി ബ്രോയുടെ കാർ മൈക്രോയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതാണ്, ഇത് നേരെ പോയി കഴിഞ്ഞാൽ ബീച്ചിലേക്കാണ്. ഇത് നമ്മൾ നേരെ നമ്മളെ വണ്ടി അവിടെ നിർത്തി. ഇതാണ് ശരിക്കും ഈസിയർ ഹൈവേ, മഹാബലിപുരത്തേക്ക് പോണ റോഡാണ്. അതിന്റെ നേരെ സൈഡിലായിട്ടാണ് ഈ അക്വേറിയം ഇതിന്റെ വേ. അപ്പൊ നമ്മൾ ഇതിലൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേരെ നമ്മൾ പോയി നോക്കിയിട്ട് വരാം. ഓക്കെ, വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് നല്ല കാഴ്ചകൾ ഇവിടെ ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് നൽകുന്നുണ്ട്. എഴുപത് മീറ്റർ ഒരു ടണലാണ് വാട്ടറിൽ. ഇതേപോലെ തന്നെ അക്വേറിയം പോലെ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. അപ്പൊ എല്ലാ കാഴ്ചകളും നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക. നമ്മൾ കാഴ്ചകളിലേക്ക് പോയിട്ട് വരാം. ഓക്കെ, ഇതാണ്ടോ അവിടെ നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാണ് അക്വേറിയം. ഈ ഹൈവേയുടെ സൈഡിൽ തന്നെ അധികം നമുക്ക് ദൂരമൊന്നും പോകണ്ട. നമുക്ക് marine aquarium നമ്മൾ കുറെ ദൂരമൊക്കെ പോകേണ്ടി വന്നിരുന്നു. ഇത് മഹാബലിപുരത്തിലേക്ക് പോകുന്ന റോഡിന്റെ സൈഡിൽ തന്നെ നേരെ സൈഡിലായിട്ട് ഇതാണ്ടോ marine kingdom, V G P marine kingdom. നല്ല അടിപൊളി രസകരമായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഈ വഴിക്ക് നമുക്ക് പോകാനുള്ളത്. നേരെ പോയിട്ട് വരാം. പോണ വഴിയൊക്കെ നല്ല രസമായിട്ട് തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ കാഴ്ചകളും നിങ്ങൾ കാണുക, എൻജോയ് ചെയ്യുക. കണ്ടോ V G P marine aquarium കവാടം തന്നെ നല്ല രസമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ആംബിയൻസ് നമുക്ക് തരുന്നുണ്ട്. ഓക്കെ, ഈ വഴിക്ക് വേണം നമുക്ക് പോകാനായിട്ട്. ഇതാണ്ട് കോളിവുഡ് ഫുഡ് സ്ട്രീറ്റ് ഇതിന്റെ അടുത്ത് തന്നെയാണ്. കുറച്ച് നമ്മൾ ലെഫ്റ്റിലേക്ക് പോകാണ്ടുണ്ട്. ബോർഡൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇതിന്റെ ഉള്ളിലൂടെയാണ് പോകാനുള്ളത്. ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ നല്ല എ സിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള ഓരോ ആക്ടിവിറ്റീസ് ഇവിടെ തന്നെ ഉണ്ട്. മീനിന്റെ ഒക്കെ ചിത്രങ്ങൾ വളരെ വ്യത്യസ്തമായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എല്ലാ കാഴ്ചകളും കണ്ട് എൻജോയ് ചെയ്യുക. School exhibits, live feeding show, അതുപോലെ തന്നെ ബിഹൈൻഡ് the screen tour, അങ്ങനെ ഓരോ പേരുകളായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ ഉണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. നമ്മള് ടിക്കറ്റും കാര്യങ്ങളെല്ലാം എടുത്തു. അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നതിന്റെ കൂട്ടത്തില് ആ കാർഡ് കാണിക്കൂ. നമുക്ക് ഇങ്ങനെ ഒരു കാർഡ് കാണിക്കും. ഇത് നമ്മൾ മെട്രോയിലൊക്കെ വെക്കുന്ന പോലെ വെച്ചാൽ മാത്രമേ നമുക്ക് അങ്ങനെ എൻട്രി ഉള്ളൂ. വി ജി പി അക്വേറിയത്തിന്റെ കാർഡാണ്. നമ്മൾ രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, ആയിരത്തി മുന്നൂറ്. നമുക്കിത് ഇങ്ങനെയാണ് പോകാനുള്ളത്. റെയിൻ ഫോറസ്റ്റ് വളരെ ഗംഭീരമായ ഒരു ആംബിയൻസ് ആണ് കണ്ടോ, അടിപൊളി ഒരു ആംബിയൻസ് ആണ്. നമ്മൾ മറൈൻ അക്വേറിയത്തിലൊക്കെ കണ്ട പോലെ തന്നെ അതിനേക്കാളിലും ഭയങ്കര സൂപ്പർ ആയിട്ടുള്ള കാഴ്ചകളാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഈ ചെന്നൈ പോലെയുള്ള ഒരു മെട്രോ സിറ്റിയിൽ അറുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു കൂടുതലല്ല. പക്ഷേ ഗംഭീര കാഴ്ചകളാണ്. ഓക്കെ, നമ്മൾ എൻട്രി നമ്മൾ എൻട്രി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഓക്കെ, നമുക്ക് ഇതുവഴിയാണ് പോവാനുള്ളത്. റെയിൻ ഫോറസ്റ്റ് വഴിയാണ് നമുക്ക് പോവാനുള്ളത്. അപ്പൊ നേരെ ഇതുവഴി പോയിട്ട് വരാം. അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. ഇതാ ചെല്ലുമ്പോ തന്നെ കിട്ട് കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടത്. സൂപ്പറായിട്ടുള്ള കാഴ്ചകളാണ്. നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് വലിയ വലിയ മീനുകളാണ്. ആദ്യം തന്നെ നമുക്ക് ആദ്യം മറ്റേതൊക്കെ ചെറിയ ചെറിയ മീനുകളായിട്ട് വലുതായിരുന്നു. ഇതിപ്പോ വലിയ മീനുകൾ തന്നെയാണ്. ഫ്രണ്ടിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു അക്വേറിയം, നല്ല സൂപ്പർ ആയിട്ടുള്ള കാഴ്ചയാണ്. എല്ലാ മീൻസും ഇതിനകത്തുള്ള എല്ലാ മീനുകളെയും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. Okay, flying barb. Okay, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. എല്ലാ കാഴ്ചകളും കണ്ട് എൻജോയ് ചെയ്യുക. ഇന്ന് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന്റെ മുന്നിൽ പോയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊക്കെ മറൈൻ അക്വേറിയത്തിൽ കണ്ട അതേ സെയിം തന്നെയാണ് കേട്ടോ. അതിനേക്കാളും കുറച്ചും കൂടി മനോഹരമായിട്ട് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, കണ്ടോ, ഓരോ കുട്ടികളൊക്കെ അവിടെ നിന്നിട്ട് ഫോട്ടോകളും കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. നമ്മൾ ആ മറൈൻ അക്വേറിയത്തിൽ ഇതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു, അതേ കാഴ്ചകൾ തന്നെയാണ്. ഇവിടേക്ക് മാറി നിൽക്കുന്ന സമയത്ത് ഒരുപാട് നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ഓഫ് ഫിഷസ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലും കാട്ടിലും കാണുന്ന പല രീതിയിലുള്ള ഫിഷുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഉണ്ട്. വേറെ അക്വേറിയം വേറെ ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ കാഴ്ചകൾ തന്നെയാണ്. ഓക്കെ, ഗംഭീര കാഴ്ചകളാണ്. ഒരുപാട് കാഴ്ചകളുണ്ട്. എല്ലാ കാഴ്ചകളിലേക്കും നമ്മൾ പോയിട്ട് വരാം. ഇത് വേറൊരു ഓരോ അക്വേറിയങ്ങളും ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് അക്വേറിയങ്ങൾ അക്വേറിയത്തിന് നല്ല മനോഹരമായ കാഴ്ചകളാണ്. നമുക്ക് അവിടെ നിൽക്കുന്ന ആളെ കാണാൻ പറ്റുന്നതാണ് ഇതിന്റെ ഏറ്റവും വേറൊരു പ്രത്യേകത. അത്രയും ട്രാൻസ്പെറന്റ് ആണ്, നമുക്ക് ചുറ്റി നടന്നിട്ട് നമുക്ക് കാണാൻ പറ്റും. മറ്റൊക്കെ ഒരു സ്ഥലത്ത് ഫിക്സ്ഡ് ആയിരുന്നു, അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്കിത് ഇങ്ങനെ ചുറ്റി നടന്ന് റൗണ്ട് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത. ഓക്കെ, വെറും ചിത്രങ്ങളാണ്, ചിത്രപ്രദർശനങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ഓക്കെ, ഒരുപാട് മീനുകളുടെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് റൂം മാത്രമാണ്. ഇത് അതേപോലെ ഒരു വലിയൊരു L E D T V, അതിലും നമുക്ക് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കാർട്ടൂൺ കുട്ടികളെ കൂടുതലായിട്ടും അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മള് ഇതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും അക്വേറിയത്തിന്റെ ഭാഗത്തിലേക്ക് പോയിട്ട് വരാം. പേരിവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത കേട്ടോ. എല്ലാ സ്ഥലത്തും ഇതിന് ഇതിലുള്ള എന്തൊക്കെ മീനുകളുണ്ട് അതിന്റെ എല്ലാത്തിന്റെയും പേര് ശരിക്കും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ മറ്റുള്ള അക്വേറിയത്തിൽ നിന്നും അല്ലെങ്കിൽ മറൈൻ വേൾഡ് അക്വേറിയത്തിൽ നിന്നും ഇതിൽ ഈ അക്വേറിയത്തിനുള്ള ഒരു വ്യത്യസ്ത അല്ലെങ്കിൽ ഒരു പുതുമയായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള വേറെ ഒരു കാഴ്ചയിലേക്കാണ്. ഇവിടെയൊക്കെ ഡിസ്പ്ലേകളാണ്, ഡിസ്പ്ലേ അല്ല, ഇവിടെയൊക്കെ ഒറിജിനലാണ്. വേണ്ട, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഈ അക്വേറിയത്തിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണ്ട, ഉള്ള കാഴ്ചകളാണ്, നല്ല രസമുള്ള കാഴ്ചകളാണ്.
കണ്ടോ, ശരിക്കും ഇവിടെയൊക്കെ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഓക്കെ, ഇതാണ് താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം താഴത്താണ്. നമുക്ക് ആ വഴി, ഈ വഴിക്കാണ് നമ്മൾ കയറി വന്നത്. നമുക്ക് ഈ വഴിക്ക് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി രസമുള്ള കാഴ്ചയാണ്. ദേ ഈ വഴിക്ക് ആണ് ഇറങ്ങി പോവാനുള്ളത്. സ്റ്റെപ്പുകൾ ഇറങ്ങി പോയിക്കൊണ്ടേയിരിക്കുക. അടുത്ത സെക്ഷനിലേക്ക് ഒരുപാട് സെക്ഷനുകളുണ്ട്. ആ സെക്ഷനിലേക്ക് നമ്മൾ പോയിട്ട് വരാം. Touch the fish. Okay, അടിപൊളിയായിട്ടുള്ള അടിപൊളി മനോഹരമായ കാഴ്ചകളാണ്. ഇതുണ്ടോ, ഒരുപാട് സൂപ്പറായിട്ടുള്ള കാഴ്ചകളാണ്. ഓക്കെ, നല്ല രസമുള്ള കാഴ്ചകളാണ്. ഓക്കെ ഓക്കെ സൂപ്പറായിട്ടുള്ള കാഴ്ചകൾ. എല്ലാ കാഴ്ചകളും കണ്ട് എൻജോയ് ചെയ്യുക.
അപ്പം അങ്ങനെ നമ്മൾ എൻട്രി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ, ഏറ്റവും നീളം കൂടിയ, ആ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ ടണൽ, അതായത് വാട്ടർ ടണലിലൂടെ നമ്മൾ നടന്നു പോകുന്ന ഇന്ത്യയിലെ ആ- തന്നെ ആദ്യത്തെ ഏറ്റവും നീളം കൂടിയത്, അതായത് എഴുപത് മീറ്റർ എഴുപത് മീറ്റർ നീളമുള്ള ടണലിലൂടെയാണ് നമ്മൾ പോകുന്നത്. അവിടെ മനോഹരമായ കാഴ്ചകൾ, എല്ലാ കാഴ്ചകളും നിങ്ങൾ കണ്ട് എൻജോയ് ചെയ്യുക. ഇത് റൂട്ടും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, എങ്കിലും ഒന്നുകൂടി പറയാം. ഇ സി ആർ എന്ന് പറയുന്നത്, അതായത് ഇ സി ആർ എന്ന് പറഞ്ഞാൽ ചെന്നൈയിൽ ആകെ രണ്ട് റോഡുകളാണുള്ളത്, E C R and O M R. അപ്പോൾ ഇ സി ആർ മെയിൻ റോഡാണ്, നമ്മൾ പോണ്ടിച്ചേരിയിലേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡിലാണ് ഇതുള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് കാണേണ്ട ഒരു കാഴ്ചയാണ്. ഇഞ്ചാമ്പക്കം എന്നാണ് പ്രോപ്പർ പ്ലേസ്. അപ്പോൾ അതെല്ലാം ഡിസ്ക്രിപ്ഷനിലിടാം. എല്ലാവരും വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എല്ലാവരും വരിക, കാണുക, എൻജോയ് ചെയ്യുക. ഓക്കെ.
അപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഇതും ഞങ്ങൾ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ്. മീനുകളുടെ ലോകത്തെ കാഴ്ചകളോട് അവസാനിച്ചു. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളുമായിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും വിട പറയുകയാണ് നിങ്ങളുടെ സ്വന്തം Arun Perinthalmanna with Joby bro.